നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ മനസ്സ് നിറയെ സന്തോഷമാണ്. എനിക്കുണ്ടാവുന്ന സന്തോഷം മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും അവർക്കും സന്തോഷം നിറയുന്നൊരു വീഡിയോ. ഇതേ വീഡിയോ ചെയ്തപ്പോൾ മനസ്സ് നിറയെ സങ്കടം കൊണ്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നത് സന്തോഷം കൊണ്ടുള്ള വീഡിയോ ആണ്. ഒന്നുമല്ല, നമ്മുടെ എല്ലാ മലയാളികളുടെ പ്രിയപ്പെട്ട അർജുൻ അർജുൻ നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അതിനുശേഷം വലിയ വിവാദങ്ങൾ, മനാഫും അർജുൻ്റെ കുടുംബവുമായിട്ടുള്ള വലിയ വിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും സാറ്റലൈറ്റ് ചാനലുകളിലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിവാദമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ അർജുൻ്റെ കുടുംബത്തിനെതിരെ അവർ വാർത്താ സമ്മേളനം നടത്തിയ നടത്തിയപ്പോൾ അവരുടെ കുടുംബത്തിനെതിരെ മനാഫിനോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത വ്യക്തിയാണ്. പക്ഷെ അന്നെല്ലാം എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായിരുന്നു, ഇവരൊന്നിക്കണം, എന്നെങ്കിലും ഇവരൊന്നിക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരൊന്നിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മനസ്സ് നിറയെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ ചെയ്യാനുള്ള കാരണം പ്രധാനപ്പെട്ട് പറയുകയാണ്. അന്ന് അർജുൻ്റെ കുടുംബം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ അർജുൻ്റെ കുടുംബം ഏറ്റെടുത്തു. തീർച്ചയാണ് മനാഫിൻ്റെ ആ എഴുപത്തിരണ്ട് ദിവസത്തെ ഒരു കാത്തിരിപ്പ്. manaf അന്ന് മുതൽ ഇന്ന് വരെ പറയുന്നത് അർജുൻ എൻ്റെ അനുജനാണ്, അർജുൻ എൻ്റെ കുടുംബമാണ്, അർജുൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയാണ്, അർജുൻ്റെ മകൻ എൻ്റെ മകനെ പോലെ ഞാൻ കാണും, അർജുൻ്റെ അമ്മ എൻ്റെ അമ്മയാണ്, അവരെന്ത് തള്ളി പറഞ്ഞാലും ഞാൻ അവരെ തള്ളിപ്പറയില്ല എന്ന് manaf പറയുന്നുണ്ടെങ്കിൽ ആ മനാഫിനെയും അർജുനെയും കുടുംബത്തിൻ്റെയും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ഉള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാഹചര്യമുണ്ടായത് ആ വാർത്താ സമ്മേളനം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇവർ ഒന്നിച്ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് മനസ്സ് നിറയെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവരെ ഒന്നിക്കാനുള്ള ഒരു കാരണം, ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്തത് മൂന്ന് വ്യക്തികൾ എന്ന് ഞാൻ പറയാം. മൂന്ന് വ്യക്തികൾ അവിടെ പോയി ഇവരെ ഒരുമിച്ച് നിർത്തി വീഡിയോ എടുക്കുന്നു. ഒന്ന് സായി, സീക്രട്ട് ഏജൻറ്റ് സായി, ഒന്ന് ഖാദിർബായി, അതോടൊപ്പം തന്നെ ബാബു. ഈ യൂട്യൂബ് ചാനലുകളിലൂടെ പ്രസക്തിയായി നിൽക്കുന്ന മൂന്ന് വ്യക്തികൾ അവിടെ പോയി വീഡിയോ ചെയ്ത് ഇവരെ ഒന്നിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷമാണുള്ളത്. അതിൻ്റെ തലേ ദിവസത്തെ ഒരു ചർച്ചയിൽ, ട്വൻറ്റി ഫോർ ചാനലിലെ ചർച്ചയിൽ ആഷിമി നല്ല രീതിയിൽ അതിനുള്ളൊരു അധ്വാനം ചെയ്തു എന്ന കാര്യത്തിൽ സംശയമില്ല. ആഷിമി പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ഒന്നിക്കണം, manaf ഒന്ന് വീട് വരെ പോയാൽ മതി, ഇവരെ ഒന്ന് കണ്ടാൽ മതി, ഈ പ്രശ്നങ്ങളെല്ലാം തീരും manaf എന്ന് ആഷിമി പറയുന്നത് നമ്മൾ കേട്ടിരുന്നു.
ആ, നി- ആ, manaf അർജുൻ്റെ വീട്ടിലൊന്ന് പോവുക, ചായ ഭക്ഷണം കഴിക്കുക, പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് ആ ആ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് എങ്ങനെ ഇരിക്കും?
നല്ല കാര്യമാണ്, നല്ല ഐഡിയ ആണ്, കുഴപ്പമില്ല, നോക്കി നോക്കാം എന്താന്നുള്ളത്.
ചെയ്യോ?
ഞാൻ എന്ത് നല്ലത് അവർക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് പരാതിയാവുന്നുണ്ട്. അതുകൊണ്ട് അവർ അവരായിട്ട് ക്ഷണിക്കട്ടെ, അപ്പം നോക്കാം.
ഏയ്, അത് ഇനി പരാതി ആവില്ല, ഇനി പരാതി ഒന്നും ആവില്ല.
അതിൽ ആഷിമിക്ക് വലിയ രീതിയിൽ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം അങ്ങനെ ഒരു ചർച്ചയിലിരുന്നു കൊണ്ട്, മറ്റ് ചാനലിൻ്റെ ചർച്ചയിലിരുന്നു കൊണ്ട് ആരും പറഞ്ഞതായി എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ കാണാത്തതാണോന്ന് എനിക്കറിയില്ല. ഇനി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നാലും ഞാൻ അവരെ ഉൾപ്പെടുത്തും. പക്ഷേ ആരും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ നാല് പേരും ആഷിമി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ആഷിമി ഇവിടെ ഇരുന്ന് പറയുന്നുള്ളൂ, ആഷിമി എന്നും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു എന്ന് ഇവരെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ആ മൂന്ന് പേര്, ഈ പറയുന്ന സായിയും ബാബുവും ഖാദർബായും അവിടെ എത്തി ഇതിനൊരു മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ദൈവം വലിയ ഒരു ദൈവം ഇവർക്ക് വേണ്ടി എന്തും ചെയ്യും. കാരണം അത്രമാത്രം ഇവർ ആ കുടുംബം അകന്നു പോയപ്പോൾ ഒന്നിപ്പിക്കാൻ വേണ്ടി പ്രയത്നം എടുത്തു എന്ന കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്തായാലും ഇവർ ആ വീട്ടിൽ പോയി ഇവരുമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ആ ഇവർ പറയുന്ന വാക്കുകൾ ഓരോന്നും പ്രസക്തമായ കാര്യങ്ങളാണ്. manaf പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല manaf, ഇതെൻ്റെ കുടുംബമാണെന്ന് manaf പറയുന്ന വാക്കുകൾ, ആ വാക്കുകളൊന്നും നമുക്ക് കേൾക്കാം.
ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ വലി വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം ഇപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യുക.
ഉടൻ തന്നെ അർജുൻ, അർജുൻ്റെ സഹോ അളിയൻ, സഹോദരിയുടെ ഭർത്താവ്, അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് പറയുന്നത് നമുക്ക് കേൾക്കാം. ഞാൻ ഇത്രയുമൊന്നും പ്രതീക്ഷിച്ചിങ്ങനെ ചെയ്തതല്ല, ഒരു വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ ചെറുതായിട്ട് പറയണത്, പക്ഷേ അത് അതിർ കടന്നു പോയി, അത് പല രീതിക്ക് വളച്ചൊടിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ളത്. പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓരോടിപ്പോൾ എന്താ പറയുക, അവർക്കിപ്പോൾ ഓരോടൊന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ,
വർഗീയ അല്ല,
അതെ അതെ, കറക്റ്റാണ്.
ആ ആ അതെ, അതിന് അതിൻ്റെ ആൾക്കാരെ നമ്മളൊക്കെ
നമ്മളിപ്പോൾ ഞാൻ ഞാൻ
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മളെത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഉടൻ തന്നെ അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കേണ്ടതാണ് എന്ന് manaf പറയുന്നുണ്ട്. ഇവിടെ അർജുൻ്റെ സഹോദരി ഭർത്താവിനെ സംഖ്യയാക്കുന്നു, മനാഫിനെ സുഡാപ്പിയാക്കുന്നു, ആ രീതിയിലേക്ക് പോകുന്നു. വലിയ രീതിയിൽ അത്തരമൊരു വിമർശനമുണ്ടാവുന്നു. അതൊന്നും വേണ്ട, നമുക്ക് പോരാടാം, നമുക്ക് മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു നാടിന് വേണ്ടി, ഒരു കേരളത്തിന് വേണ്ടി, ഒരു ഇന്ത്യക്ക് വേണ്ടി പോരാടാമെന്ന് manaf പറയുന്ന വാക്കുകൾ എത്ര ശ്രദ്ധേയമാണ്.
ഈ ഇതിൻ്റെ ഈ വരുന്ന വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമൻറ്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മൾ മാതൃക, ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമൻറ്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാരാണ്, എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന. ഇതിലിപ്പോൾ അങ്ങനെ വിവാദത്തിൻ്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി. ഇപ്പം ജനങ്ങളിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പോൾ അതിൽ വന്ന് കുറേ പാകപ്പഴൊക്കെ അതിലുണ്ട്. ഇനി കുറേ കാര്യങ്ങൾ എത്തിയില്ല.
നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത്. ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ്, അങ്ങോട്ട് ഇതായിപ്പോയത്. നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കണ്, നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല. ഇതൊരു ഫാമിലിയാണ്.
അതെ.
ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ, അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണോ.
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ചാനലുകൾ. ഇവിടുത്തെ സാറ്റലൈറ്റ് ചാനലുകളെ എല്ലാം മാറ്റി നിർത്തി, ചാനലുകളെ അകത്തി നിർത്തി ആ കൂടിക്കാഴ്ചയിൽ പരിഭവമെല്ലാം അലിഞ്ഞു തീർന്നിരിക്കുന്നു. ചാനലുകളെ ആരെയും അവരടിപ്പിച്ചില്ല. ഇങ്ങനെ ഒരു ഒത്തുതീർപ്പ് ഇവരൊന്നിക്കുന്നു എന്ന് ഒരു ചാനലുകാരെയും അറിയിക്കാതെയാണ് ഇവർ പോയത്. കാരണം ചാനലുകൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ കൃത്യമായിട്ട് കണ്ടു. ഞാൻ അറിയാൻ സാധിച്ചത്, അർജുൻ്റെ വീട്ടിൽ സഹോദരിയും സഹോദരൻ്റെ ഭർത്താവും അമ്മയും അച്ഛനും അനിയനും ഒക്കെ കൂടി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവിടെ സാറ്റലൈറ്റ് ചാനലിലെ ഒരു വിങ് അവിടെ പ്രവർത്തിക്കുന്നു. തൊട്ടടുത്ത് തന്നെ മനാഫിനെ കാണുന്നു. മനാഫിൻ്റെ അവിടെയും കുറേ ചാനലുകാർ നിൽക്കുന്നു. ഉടനെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അവർ ചോദിക്കുന്ന, അവർ പറയുന്ന വാർത്താ സമ്മേളനത്തിൽ പറയുന്ന അത് അവിടെ കൗണ്ടറായിട്ട് നിന്ന് ഇപ്പുറം നിന്നുകൊണ്ട് മനാഫിൻ്റെ അടുത്ത് ചോദിക്കുന്നു. manaf പറയുന്ന കൗണ്ടർ അവിടെ നിന്ന് തന്നെ ടൈപ്പ് ചെയ്ത് ഇപ്പുറം അയച്ചു കൊടുത്തുകൊണ്ട് ഇപ്പുറം ചോദിക്കുന്നു. ആ നിലയിലേക്കായിരുന്നു അന്ന് കാര്യങ്ങൾ പോയത് എന്ന് നമ്മളെല്ലാവരും കണ്ടാ. കാരണം manaf അവിടെ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്നത് കേൾക്കാം, അർജുൻ്റെ വീട്ടിൽ manaf ഈ നിങ്ങളുടെ പ്രതികരണത്തിൽ ഇപ്പോൾ ഞാൻ പൈസയൊന്നും വാങ്ങിയിട്ടില്ല, എന്ന് ദേ manaf പറഞ്ഞു. ഇപ്പോൾ manaf പ്രതികരിച്ചു. അപ്പോൾ അവിടെ പറയുന്നു അതിൻ്റെ തെളിവുകൾ തരാമെന്ന്. ഉടനെ ഇവിടെ നിന്ന് പറഞ്ഞു ഇവിടെ തെളിവുകളുണ്ടെന്ന് പറയുന്നു എന്ന് മനാഫിൻ്റെ അടുത്ത് ചോദിക്കുന്നു. manaf പറഞ്ഞു തെളിവുകളുണ്ടെങ്കിൽ എന്നെ അങ്ങനെ ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട്, എന്നെ മാനാഞ്ചിറ മൈതാനിൽ പരസ്യമായിട്ട് നിൽക്കാം, നിങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് ഈ അർജുൻ്റെ വീട്ടുകാർ ഒരു വാർത്താ സമ്മേളനം നടത്താൻ പ്രേരിപ്പിച്ച് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു എം പി ആണെന്ന് പറയപ്പെടുന്നു, ആ ഇവരോട് വാർത്താ സമ്മേളനം നടത്താൻ ആവശ്യപ്പെട്ടു എന്നൊരു ആരോപണം ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. അത്തരം ഒരു കാര്യങ്ങൾ വേണ്ട. നമ്മൾ മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും ഒരുങ്ങുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഇനി നമ്മൾ പരിശോധിക്കേണ്ടതായുണ്ട്. പക്ഷേ ഇനിയൊരു പരിശോധന വേണ്ട എന്നും കൂടെ ഒരു അഭ്യർത്ഥന. കാരണം ഇപ്പോൾ അർജുൻ്റെ കുടുംബം, മനാഫിൻ്റെ കുടുംബം മനാഫും ആയി എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർന്നിരിക്കുന്നു. ഇനി ഇതുമേൽ ഒരു ചർച്ച ചെയ്യരുത്, എങ്കിൽ മാത്രമേ അവരുടെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ. പഴയതുപോലെയുള്ള സൗഹൃദം അവർക്ക് തുടരണം.
ഇവർ ഈ ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
മനോഹരം.
എനിക്കതാണ് ഏറ്റവും കാര്യം. എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ, ഇപ്പം ഇവരെ പേരിൽ തമ്മിലടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുമുണ്ട്. സോ അവർ മനസ്സിലാക്കേണ്ടത് ഇതാ, അഭിജിത്താണെങ്കിലും മനാഫാണെങ്കിലും ജിതിനാണെങ്കിലും മുബീനാണെങ്കിലും ഓരോരുത്തരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായിട്ട് തന്നെ തീർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട്.
അർജുൻ ഇല്ലെങ്കിലും അർജുൻ എല്ലാവരുടെയും മനസ്സിൽ, മലയാളികളുടെ ലോകത്തുള്ള എല്ലാ മലയാളികളുടെ മനസ്സിൻ്റെ അകത്തട്ടിൽ അർജുൻ ജീവിക്കുന്നുണ്ട്. അത് തന്നെയാണ് അർജുൻ്റെ ആ സംസ്കാര ചടങ്ങിൽ ഒഴുകിയെത്ത ജനസമുദ്രമെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ കത്തി അമർന്നതിന് മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തുകയും അത് മനാഫിന് വേദന ഉണ്ടാക്കുകയും manaf ഒരു യൂട്യൂബ് ചാനലുണ്ടായിലൂടെ വരുമാനമുണ്ടാക്കുന്നു, ആ കുടുംബത്തിനെ ഇല്ലാതെയാക്കുന്നു എന്ന് അവർക്കുണ്ടായ ഒരു വേദനയും ഈ വേദനയെല്ലാം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു.
പരസ്പരമുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ പല കൈകടത്തലുകളിലൂടെ പിന്നീട് അത് എത്തപ്പെടുന്നത് മറ്റൊരു ദിശയിലേക്കായിരിക്കും. അത് പരിഹരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ട് ഇന്ന് അർജുൻ്റെ കുടുംബവും അതോടൊപ്പം തന്നെ മനാഫും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടുപേരും അപ്പുറം ഇപ്പുറം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു.
ഇതാണ് വേണ്ടത്. ഒരു ചാനലുകാരോ ഒരാളും ഇനി അവരുടെ വീടുകളിൽ പോലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനിയൊരു പ്രശ്നങ്ങളുണ്ടാക്കാൻ പോകരുത് എന്ന് അഭ്യർത്ഥനയുണ്ട്. എന്തായാലും ഇവർക്ക് പറയാനുള്ളത് പറഞ്ഞ് അവസാനിച്ചിരിക്കുന്നു. ഇനി മനാഫിൻ്റെ കുടുംബ മനാഫിൻ്റെ കുടുംബവും അർജുൻ്റെ കുടുംബവും ഒന്നിച്ച് ജീവിക്കട്ടെ. അവർക്കൊന്നിച്ചുള്ള ഒരു യാത്ര തുടരട്ടെ. അർജുനില്ലാത്തൊരു കുറവ് ഉണ്ടാകാതെ മനാഫിന് അവർക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു കൊടുക്കട്ടെ. ആ മനാഫിന് ഒരു സഹോദരനായിരുന്ന അർജുൻ നഷ്ടപ്പെട്ടപ്പോൾ മനാഫിനുണ്ടായ വേദനയിൽ അർജുൻ്റെ വീട്ടുകാരും മനാഫിനൊപ്പവും ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇനി ഇതിൻ്റെ പേരിൽ കമൻറ്റുകളിട്ടോ ഒന്നും അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, രണ്ടുപേരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇപ്പോൾ മനാഫിൻ്റെ ചാനൽ നാല് ലക്ഷത്തിന് മുകളിലേക്ക് കയറി. മനാഫിനോട് അത്രമാത്രം ഇഷ്ടമുള്ളത് കൊണ്ടാണ് അത്രയും ആളുകൾ സബ് ചെയ്ത് കയറിയിരിക്കുന്നത്. ഇനിയും manaf അത് കൊണ്ടു നടക്കട്ടെ. manaf lorry ഉടമ എന്നുള്ള നിലയിൽ തന്നെ ആ ചാനൽ മുന്നോട്ട് പോകട്ടെ. മനാഫിൻ്റെ ഒരു ആഗ്രഹം മനാഫിൻ്റെ ലോറിയിൽ അർജുൻ്റെ പേരിടണമെന്നാണ്. ആ പേരിടാനുള്ള അനുമതി അവരും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇനി ഒരാൾക്കും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാതെ ഇരിക്കുക. അത് എന്താണ് ഈ രക്തം കുടിക്കുന്ന നിലയിലേക്കുള്ള മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മനാഫിൻ മനാഫും അർജുൻ്റെ കുടുംബവും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു. ആ ഒരു യാത്ര ജീവിതം അവസാനം വരെ ഒന്നിച്ചു പോകാനുള്ള ഭാഗ്യം ഇവർക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.